വാർത്തകൾ തുടരുന്നു. ശബരിമല വനമേഖലയിൽ ആയുധധാരികളായ അജ്ഞാത സംഘത്തിന്റെ സാന്നിധ്യമെന്ന സംശയം. വനമേഖലയിൽപ്പെട്ട വടശ്ശേരിക്കരയിലെ വീടുകളിൽ നിന്നും ഭക്ഷ്യവസ്തുക്കളും കാർഷിക ഉപകരണങ്ങളും മോഷണം പോകുന്നത് പതിവാകുന്നു. മോഷണത്തിന് പിന്നിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള വന്യമൃഗ വേട്ടക്കാരാണെന്നാണ് സംശയം.
പെരിയാർ ടൈഗർ റിസർവിൽപ്പെടുന്ന വടശ്ശേരിക്കര, ഗുരുനാഥൻ മണ്ണ്, ആങ്ങമൂഴി, കൊച്ചുകോയിക്കൽ എന്നിവിടങ്ങളിലാണ് പകൽ സമയം മോഷണം വ്യാപകം. അരി, പാചകം ചെയ്ത ഭക്ഷണ പദാർത്ഥങ്ങൾ, വീട്ടിലുപയോഗിക്കുന്ന ആയുധങ്ങൾ എന്നിവയാണ് പ്രധാനമായി ഇവർ ലക്ഷ്യമിടുന്നത്. പകൽ സമയത്താണ് വ്യാപക മോഷണം. അജ്ഞാത സംഘത്തിന്റെ സാന്നിധ്യം വനത്തിലുണ്ട് എന്നറിഞ്ഞതോടെ വന അതിർത്തികളിൽ വിറക് ശേഖരിക്കാൻ പോകുന്നതും നാട്ടുകാർ നിർത്തി. ഗുരുനാഥൻ മണ്ണ് സ്വദേശി ബാബുരാജന്റെ വീട്ടിൽ ഒരാഴ്ച മുമ്പായിരുന്നു മോഷണം.
സഞ്ചിയില്ല. അന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ ആന കയറി നശിപ്പിച്ചേക്കുന്നത് മൊത്തം ഒരു ബക്കറ്റിൽ അരി, വലിയ ബക്കറ്റിലായിരുന്നു അരി എടുത്ത് വേറെ രണ്ട് പാത്രത്തിൽ.
ഒന്നും പറയാൻ പറ്റത്തില്ല. കാരണം അവരുടെ കയ്യിൽ പെട്ടുപോയെങ്കിൽ അവർ വെട്ടി താഴ്ത്തിയിട്ട് പോകും. അത് തന്നെയല്ല, അവർ പറയുന്ന ഒരാളെ ഉള്ളൂ, ഇത് ഒരാളൊന്നുമല്ല.
സംഭവത്തെക്കുറിച്ച് വനം വകുപ്പിനും പോലീസിനും പരാതി നൽകി. എന്നാൽ കാര്യമായ പരിഗണന കിട്ടുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു. തമിഴ്നാട്ടിൽ നിന്നും അച്ചൻകോവിൽ വഴി വനത്തിലേക്ക് കയറിയ വന്യമൃഗ വേട്ട സംഘമാണെന്നാണ് വനം വകുപ്പ് സംശയിക്കുന്നത്. പോലീസും വനം വകുപ്പും ചേർന്ന് കാട്ടിനുള്ളിൽ പരിശോധന നടത്തണമെന്നാണ് നാട്ടുകാരുടെ പ്രധാന ആവശ്യം. Kerala Vision News, Pathanamthitta.